നമസ്തേ. 9/7/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. മിഥുനം, കന്നി, തുലാം, കുംഭം രാശിക്കാർക്ക് ശുഭവും മേടം, ഇടവം, മീനം രാശിക്കാർക്ക് മധ്യമവും ധനു, മകരം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യണം. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. പിന്നെ ഒരു കമൻറ്റ്, എൻ്റെ വീട്ടിലെന്നും പൂച്ച ഇങ്ങനെ ഒരുപാട് കൂടുതലാണ് എന്നാണ്. അതിന് ഉള്ള ഉത്തരം ഞാൻ ഒരു പോസ്റ്റിൽ തന്നെ ഒരു പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പൂച്ചയുടെ പടമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു തമ്പലൈനെ കൊടുത്തിട്ടുള്ള പോസ്റ്റായിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഒരാഴ്ചയായിട്ടുണ്ട്, കുറച്ച് ദിവസമായിട്ടുള്ളൂ. അത് കേൾക്കുക, അത് കാണുക. വാസ്തു സംബന്ധമായ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഞാൻ വാസ്തുവിൻ്റെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് പറയുന്നതായിരിക്കും. അതുകൊണ്ട് വാസ്തുവിൻ്റെ പോസ്റ്റ് ചെയ്യുന്നത് കേൾക്കാനായിട്ടും എല്ലാവരും ശ്രമിക്കുക. കൂടാതെ മനസ്സിന് പ്രയാസം ഉണ്ടാകുമ്പോൾ നിങ്ങളിത് കേൾക്കൂ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ദിവസവും ഒന്ന് കേൾക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരു പരിധിവരെ കുറയും. അത് കേൾക്കുന്നതോടൊപ്പം അതോടൊപ്പം ചേരുകയും കൂടെ ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങളും ചേരുക. അപ്പോൾ നിങ്ങൾക്കത് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റുകൾ അത് അനുകൂലമായിട്ട് വരുന്നതാണ്. എല്ലാ ദിവസവും ഞാനത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന സമയമല്ല. ഒരഭിപ്രായ സ്ഥിരതയും ഉണ്ടാകുന്ന സമയമല്ല. അലസത, വിളർച്ച, ഉദര സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകും. അലർജി രോഗങ്ങളുള്ളവർ, ആസ്തമ, മനോരോഗം, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും.
മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും അത്ര നേട്ടമുള്ള സമയം അല്ല. ഇനി ഇടവം രാശി. ഇടവം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ്. ഈ പറയുന്ന പോലെ തന്നെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല, അലസത ഉണ്ടാവും, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. അതേപോലെ ഉദരസംബന്ധമായ അസുഖമുള്ളവർ, ഗർഭാവസ്ഥയിലുള്ളവർ, ഗർഭാശയ രോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഇവർക്ക് സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളുണ്ടാവാം. ധനപരമായ കാര്യങ്ങളിലും ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മിഥുനം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില ആത്മവിശ്വാസക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലസത ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ശത്രു ദോഷമൊക്കെ ഒരു പരിധി വരെ പറഞ്ഞു തീർക്കാനും ശത്രുക്കളെ അനുകൂലമാക്കാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ ചെറിയ ചെറിയ ശത്രുതയൊക്കെ ഉള്ളവരെ അതൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് സുഹൃബന്ധത്തിലേക്ക് കൊണ്ടുവരാൻ അനുകൂലമായ സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളിൽ നിന്ന് അത്ര അനുകൂലാവസ്ഥ മിഥുനരാശിക്കാർ പ്രതീക്ഷിക്കരുത്. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. കർക്കിടകം രാശി. കർക്കിടകം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ബന്ധുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ശത്രുദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ധനപരമായ ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങൾ നഷ്ടപ്പെടും. തൊഴിൽരംഗം അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അനുചിത സുഹൃബന്ധങ്ങളിൽ ചെന്ന് പെടുകയോ ചെയ്യരുത്. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. കഠിന ദോഷം തന്നെയാണ്. ആരോഗ്യകരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ എന്നാൽ അത്ര അനുകൂലം എന്ന് പറയാൻ കഴിയില്ല. എന്നാലും ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നിരാശി. കന്നിരാശിക്ക് പൊതുവെ ഗുണകരമായ ദിവസമാണ്. എങ്കിൽ പോലും മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് വേണ്ട രീതിയിൽ അത് കൺട്രോൾ ചെയ്യണം. ഒരാത്മവിശ്വാസത്തോടുകൂടി എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടാകും. തുലാം രാശി. തുലാം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. അവർക്ക് എങ്കിലും ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയോടെ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ള അംഗീകാരമൊക്കെ ലഭിക്കും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. തൊഴിൽരംഗത്തും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പൊതുവെ ശുഭകരമാണ്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. പൊതുവെ കഠിന ദോഷമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദോഷമാണ്. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ ദോഷം കൂടുതലുണ്ടാകും. ഒരാത്മവിശ്വാസക്കുറവുണ്ടാവും. അലസത ഒക്കെ ഉണ്ടാവും. ആരോഗ്യകാര്യം അനുകൂലമല്ല. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമല്ല. മക്കളും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടാവില്ല. തൊഴിൽരംഗത്തും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി ധനുരാശി. ധനുരാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. എന്നാൽ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകളെ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് ചെറിയ കലഹങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽരംഗവും അത്ര മേന്മയുള്ളത് അല്ല. മകരം രാശി.
ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരൻ രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ധനപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വേണ്ടപ്പെട്ടവരുമായി കലഹമൊക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല നേട്ടമുണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അനുചിതമായ സുഹൃബന്ധങ്ങളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ശുഭകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലം അല്ലെങ്കിൽ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. തൊഴിൽ രംഗത്തും നഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇതൊരു പൊതുഫലമാണ്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ ദിവസം ഒരു പരിധിവരെ അനുകൂലമാക്കാൻ കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.